ഒരു മൈതാനത്തെക്കുറിച്ച് സ്പെഷ്യൽ എന്ന് പറയാൻ എനിക്ക് സാധിക്കില്ല. ഞാൻ ആരിനെയും ഈക്വലായിട്ടാണ് കാണുക. കാരണം ഞാനൊരു പാൻ കേരള ലെവലിലാണ് എല്ലാ കാര്യങ്ങളും ചിന്തിക്കുന്നത്. കാരണം SLK Kerala ഫുട്ബോളിനെയാണ് ലിഫ്റ്റ് ചെയ്യേണ്ടത്. SLKയിൽ കളിക്കുന്നൊരു പ്ലെയർ കേരള ഫുട്ബോളിന്റെ ബ്രാൻഡ് അംബാസഡറാണ് എന്നുള്ള രീതിയിലാണ് ഞാൻ എപ്പോഴും കാര്യങ്ങളെ കണ്ടിട്ടുള്ളത്. എന്ത് കാര്യം വിവരിക്കുമ്പോഴും നമ്മളൊരു കേരള ഫുട്ബോളിന്റെ ഒരു വോയിസ് അല്ലെങ്കിൽ കേരള ഫുട്ബോളിന്റെ ഒരു കാര്യമാണ് നമ്മൾ പറയുന്നത്. ലൈക്ക് this, ഇപ്പോൾ തൃശ്ശൂരിന്റെ കാര്യം പറഞ്ഞാൽ കറക്റ്റാണ്. അവിടെ നമ്മൾ കേരള ഫുട്ബോൾ അസോസിയേഷനും SLKയുടെ ഗവേണിംഗ് ബോഡിക്കും ലോക്കൽ ടീം തൃശ്ശൂരിന്റെ ടീമായിട്ടുള്ള തൃശ്ശൂർ മാജിക്കിനും അവിടുത്തെ ഡിസ്ട്രിക്ട് football അസോസിയേഷനും അതിന്റെ പുറകിൽ വേർപ്പൊഴുക്കിയ എല്ലാവർക്കും കൈയ്യടി കൊടുക്കണം. കാരണം വിത്ത് ഒരു ബിഫോർ 24 hours അപ്പോഴും അവിടെ കാര്യങ്ങൾ ഏകദേശ ദിശയിലായിരുന്നില്ല. പക്ഷേ സർപ്രൈസിംഗ്ലി ആ 7:30 മണിക്ക് കളി കിക്ക് ഓഫ് ചെയ്യുമ്പോൾ എവറിത്തിങ് സെറ്റ് ആൻഡ് അതും ഒരു ഭയങ്കര തൃശ്ശൂർ പൂരത്തിന്റെ മൂഡിൽ തന്നെ. സോ അതുകൊണ്ട് SLK ഭംഗിയായി നടത്തുന്നതിൽ തീർച്ചയായിട്ടും കേരള ഫുട്ബോൾ അസോസിയേഷന്റെ പങ്ക് ചെറുതല്ല. SLKയുടെ ഗവേണിംഗ് ബോഡിയുടെ പങ്ക്, ആരൊക്കെ ഇതിന്റെ പുറകിൽ അത് ചിന്താപരമായിട്ടും ശാരീരികമായിട്ടും മാനുഷികമായിട്ടും അല്ലാതെയും ഒക്കെ മാനുവലി ഓർ നോൺ മാനുവലി എന്തൊക്കെയാണെങ്കിലും ഇതിന് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരുടെയും ഒരു ചങ്ങലയിലെ കണ്ണികളിങ്ങനെ കോർത്ത് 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 വെച്ച്, പിന്നെ ഇതൊരു പുതിയ പ്രോഡക്റ്റാണ്, ഇതൊരു പുതിയ എൻറ്റിറ്റിയാണ്, അതിന്റേതായ ബുദ്ധിമുട്ടുകളും അതിന്റേതായ പരാധീനതകളും അതിനുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മൾ ആ ഒരു സാധനം കൺസിഡർ ചെയ്ത് തന്നെയാണ് ഇതിന് മാർക്കിടേണ്ടത്. സോ നമ്മൾ പ്രതീക്ഷിക്കുന്നതിന്റെ അപ്പുറത്തേക്ക് ഇത് പോകുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും എല്ലാ സ്റ്റേഡിയം, ജവഹർ സ്റ്റേഡിയം പോയി കാണണം മഹേഷ്. ജവഹർ സ്റ്റേഡിയം ഫുൾ അവർ പെയിൻറ്റ് ചെയ്തു. അവിടെ വെറുതെ നിൽക്കാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്.